ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും കുഞ്ഞൂട്ടനും കൂടി ഇന്ന് ചെറിയൊരു സംഭവം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതാണ് കാണിച്ചു തരുന്നത്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കോയിനാണ്. ചെറിയ കാർഡ്ബോർഡ് പേപ്പർ വട്ടത്തിൽ റൗണ്ടിൽ മുറിച്ചെടുത്തിട്ട് അതിനകത്ത് ഫോയിൽ പേപ്പർ ചുറ്റിയെടുത്തിട്ടുള്ളതാണ്. ഇതാണ് ഞങ്ങളുടെ എ ടി എം. ആദ്യം കണ്ടത് എ ടി എം കാർഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എ ടി എം. ഞങ്ങൾ യൂട്യൂബിലൊരു വീഡിയോ നോക്കിയിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്ര ഗംഭീരം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുത്തു എന്ന് പറയാം. അപ്പോൾ കുഞ്ഞുട്ടൻ ഓണത്തിൻ്റെ വെക്കേഷൻ തുടങ്ങിയപ്പോൾ മുതൽ പറയുന്നതാണ്, നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം, കളിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി താ അമ്മേന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഇരുന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. ഉണ്ടാക്കാൻ വലിയ കഷ്ടപ്പാടൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. നടത്തി കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമുക്ക് നടത്തി കൊടുത്തേക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എ ടി എം കാർഡ് ഉള്ളിലേക്ക് ഇടുമ്പോഴത്തേക്കും കോയിൻ താഴേക്ക് ചാടുന്ന വിധത്തിലാണ് ഞാനിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുഞ്ഞൂട്ടനാണ് കേട്ടോ എന്നെ ഫുൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അതായത് മേളെ കൂടെ നമുക്ക് കോയിൻ ഇട്ട് കൊടുക്കാം. ഇതാ എ ടി എം കാർഡ് ഇതിലേക്ക് കുത്തി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ
മേളിൽ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ മേളിൽ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ അത് താഴെ വീഴും. അപ്പോൾ ഈ കാർഡ് ഈ ഓട്ടക്കൂടി ഇങ്ങനെ വരുമ്പോൾ അത് താത്തിയിട്ട് ഒന്ന് കുത്തി കൊടുത്തിട്ട് അത് ഇത് ആ
കോയിൻ താഴേക്ക് ചാടും.
ഉം.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരെ thank you for watching.